ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ വീട്ടിൽ ഇരുന്നിട്ട് ഒരു ചെറിയ vlog കേട്ടോ. വീഡിയോ മുഴുവനായി ഒന്ന് കണ്ടു നോക്കുക, ഇഷ്ടമാകണം ലൈക്ക്. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ഞങ്ങൾക്ക് വേറെ ഒന്നും സംഭവം എന്താണെന്ന് വെച്ചാൽ, കണ്ടേ പുറകിൽ കുറേ മൺചട്ടിയിൽ കുറേ ചെടികൾ ഇരിക്കുന്നുണ്ടോ. നമ്മുടെ തൂണയിലൊരു ഓർക്കിഡ് വെച്ചിരിക്കുന്നുണ്ടോ. ഇതെല്ലാം കഴിഞ്ഞ ദിവസത്തെ ഒരു യൂട്യൂബ്, കഴിഞ്ഞ ദിവസമല്ല കുറച്ച് നാളായിട്ട് യൂട്യൂബ് ചാനലിലൂടെ കിട്ടിയ ഒരു താല്പര്യമാണ്. നമ്മുടെ ചെടികളുമായിട്ട് ഒരു ബന്ധമില്ലാത്ത ഒരാളായിരുന്നു ഞാൻ. ചെടികൾ ഇഷ്ടമേ അല്ലായിരുന്നു, ചെടികൾ പരിപാലിക്കുക നടുകയൊന്നും ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ കഴിഞ്ഞ നാളിലൊരു നമ്മുടെ ഒരു vlog ഞാൻ കാണാനിടയായി. ഒരു ചാനൽ, ഈ ചാനലിൻ്റെ പേരൊന്നും പറയുന്നില്ല. അപ്പോൾ അതിനകത്ത് അവർ ചെയ്തേക്കുന്ന രീതിയെ കണ്ടപ്പോൾ എനിക്ക് പ്രത്യേക ഒരു താല്പര്യം തോന്നി ഈ ഫ്ലവർ, ഈ ചെടികളോടൊക്കെ. അങ്ങനെ തുടങ്ങിയതാട്ടോ. അപ്പം വിപുലപ്പെടുത്താൻ തുടങ്ങിയതേ ഉള്ളൂ. എൻ്റെ ആദ്യഘട്ടമാണ്. നമ്മുടെ ഈ കുറേ ഓർക്കിഡ് ചെടികളുണ്ടായിരുന്നു. അപ്പോൾ ആ ഓർക്കിഡ് ചാനലിൽ കണ്ട ഒരു രീതിയാട്ടോ, ഒരു മുളന്തണ്ടയിൽ നമ്മുടെ ഓർക്കിഡ് വെച്ച് പിടിപ്പിച്ചേക്കുക കേട്ടോ. ഇതൊരു ബ്ലൂ കളർ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു ഓർക്കിഡാണേ. ഇത് അതേപോലെ തന്നെ ഒരു തടിയേൽ ഞാനിങ്ങനെ വെച്ച് പിടിപ്പിച്ചേക്കുക കേട്ടോ. അല്ലാതെ ഒരു ഓർക്കിഡ് വേറെ നിൽപ്പുണ്ട്. ഇതൊരു ഓറഞ്ച് കളറിലെ പൂവുണ്ടാകുന്ന ഒരു ഓർക്കിഡാട്ടോ. ഇത് ബ്ലൂ കളറിലെ ഒരു ഫ്ലവർ ഉണ്ടാകുന്ന ഒരു ഓർക്കിഡാണ്. ഇതും ബ്ലൂ കളറാണ്. ഇതൊരു റെഡും ഒരു വൈറ്റും കൂടെ വരുന്ന ഒരു കളറിലെ ഒരു ഓർക്കിഡാണ് കേട്ടോ. ഇതും ബ്ലൂ കളറാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ ബ്ലൂ ആ കൂടുതൽ. ഇത് ഈ പറഞ്ഞിട്ട് ഒരു റെഡും വൈറ്റും കൂടെ കലർന്ന ഒരു കളർ വരുന്നൊരു ഓർക്കിഡാണ് കേട്ടോ. അല്ലാതെ കുറേ 10 മണിച്ചെടികൾ അവിടുന്ന് ഇവിടുന്നൊക്കെ ഒപ്പിച്ച് കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ ഇത് റോസാട്ടോ, എല്ലാം റെഡ് കളറിലെ റോസാപ്പൂവാണ്. ഇത് നമ്മുടെ പല തരത്തിലുള്ള ചെമ്പരത്തി. ഇത് ഒരു ഓറഞ്ച് കളറിലെ ഒരു തട്ടുചെമ്പരത്തിയാണ്. ഒന്ന് കിളിച്ചിട്ടുണ്ട് കണ്ടോ. ഇതൊരു റെഡ് കളറിലെ ഒരു തട്ടുചെമ്പരത്തിയാണ്. ഇത് നമ്മുടെ കയ്യിൽ ചെറിയ പാലപ്പൂവിൻ്റെ ഈ സംഭവം ചട്ടിയിലാക്കിയേക്കാണ്. ഇതൊരു തട്ടുചെമ്പരത്തിയാണ്. ഇത് റെഡ് കളറിലെ വരുന്നത്. ഇത് പിന്നെ നമ്മുടെ bougainvillea പാകിയേക്ക്, പക്ഷെ ഒന്നും കിളിച്ചിട്ടില്ല കേട്ടോ, ഒന്നും കിളിച്ചിട്ടില്ല. ഞാനിതെല്ലാം പാകി ഒരു ഏകദേശം ഒരു 3 ആഴ്ചയായി ഒന്നും കിളിച്ചിട്ടില്ല, ഒരു മുള പോലും പൊട്ടിയിട്ടില്ല. എന്താണെന്ന് എനിക്കറിയത്തില്ല. പിന്നെ കുറേ 10 മണി ചെടിയൊക്കെ ഉണ്ട്. ഇതൊരു വെറൈറ്റി ചെമ്പരത്തി കേട്ടോ. ഒരു വെറൈറ്റി എന്ന് പറയുമ്പോൾ ഒരു വൈറ്റും ഒരു റെഡും കൂടെ കലങ്ങുന്ന ഒരു കളറാട്ടോ. ഞാനതെങ്ങനെ കണ്ടിട്ടില്ല. ഇത് ഞാൻ ഒരിടത്തുനിന്ന് ഒരു വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ചേക്കുകയാണ്. ഇത് കിളിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. റൂട്ട് ഹോർമോണൊക്കെ വെച്ചിട്ടാണ് ഞാൻ ഇത് നട്ടിരിക്കുന്നത് കേട്ടോ, ഈ കമ്പ് നട്ടിരിക്കുന്നത്. ഇതിങ്ങനെ ഒരു 15 മിനിറ്റൊക്കെ കൂടുമ്പോൾ ഇതൊന്ന് ഞാനൊന്ന് ഇങ്ങനെ ഒന്ന് നനച്ചു കൊടുക്കും. കുറേ പ്ലാന്റ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓർക്കിഡ് നമ്മൾ ഉദ്ദേശിക്കുന്ന കൂട്ടല്ല, നല്ല വിലയാണ് പ്ലാന്റിന്. നല്ല രീതിയിൽ പരിപാലിച്ചാണ്ടല്ലോ നല്ല ഭംഗിയുള്ള പൂക്കളുണ്ടാകുന്ന ഒരു പ്ലാന്റാണ് ഓർക്കിഡ്.
എന്ത് ചെലന്തിയെ? ഗൈസ് പോരാത്തന്നെ ഞാനൊരു സാധനം ഓർഡർ ചെയ്ത് വരുത്തിയിട്ടുണ്ട്. ഇത് റൂട്ട് ഹോർമോണാണ്. അതായത് നമ്മുടെ ചെടികൾക്കൊക്കെ വേര് വരുത്താൻ വേണ്ടിയുള്ളൊരു പൗഡറാണ്. റൂട്ട് വരും എന്നാണ് ഇതിനകത്ത് പറയുന്നത്. ഞാൻ ഓൺലൈനിൽ നിന്ന് വരുത്തിച്ചാണ്. അതിൻ്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഓർഡർ ചെയ്തതാണ്. ഇത് ഒന്ന് ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഒന്ന് രണ്ട് പ്ലാന്റ് ഞാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ട് എത്രത്തോളം എന്ന് അറിയത്തില്ല. ഏതായാലും ഞാൻ നോക്കിയിട്ട് പറയാം. ഇതാണ് റൂട്ട് ഹോർമോൺ. അതായത് നമ്മുടെ ഇത് മേടിക്കാനുള്ള മെയിൻ കാര്യം നമ്മുടെ bougainvillea ഉണ്ടല്ലോ, bougainvillea കുറേ പാകി ഞാൻ കുറേ ഗ്രാഫ്റ്റഡ് ചെടിയുടെയൊക്കെ തണ്ട് കൊണ്ട് വെച്ചിട്ടും ഒന്നും കിളിച്ചില്ല. അപ്പോൾ ഞാൻ ഒരാൾ എന്നോട് പറഞ്ഞത് റൂട്ട് ഹോർമോൺ മേടിച്ചിട്ടൊന്ന് ഉപയോഗിച്ച് നോക്ക്, ചിലപ്പോൾ റിസൾട്ട് ഉണ്ടാവുമെന്ന് പറഞ്ഞതിൻ്റെ പേര് വരുത്തിച്ചേട്ടോ. അപ്പം ഒന്ന് പരീക്ഷിച്ച് നോക്കട്ടെ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇതായിരുന്നു ചെറിയൊരു വീഡിയോ. ഞാൻ കുറച്ച് നാളുകൊണ്ട് ഇങ്ങനെ വിചാരിക്കുകയായിരുന്നൊരു ഇതിനെപ്പറ്റി ഒരു ചെറിയൊരു vlog ചെയ്യണമെന്ന്, അങ്ങനെ ചെയ്തു കേട്ടോ. അപ്പം ഇതുകൂട്ടത്തെ വീഡിയോസൊക്കെ നമ്മുടെ ഇനി ചാനലിൽ വരും. അപ്പം കഴിഞ്ഞ നാളുകളിലൊക്കെ ഭയങ്കര മോശമായിട്ടാണ് നമ്മുടെ ചാനലിൽ പോകുന്ന വീഡിയോസൊന്നും ഇല്ലാതെ നല്ല നല്ല വീഡിയോസൊന്നും അപ്ലോഡ് ഭയങ്കര ഡിലേ ആയിട്ട് വന്ന് അത് ഭയങ്കര മോശമായിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. ഇനി അങ്ങനെയല്ല, ഇനി നല്ല മാക്സിമം ഡെയിലി വീഡിയോസ് ഇടാൻ ഞാൻ ശ്രമിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുമ്പോട്ട് പോകാൻ പറ്റൂ ഗൈസ്. അപ്പോൾ വീണ്ടും നല്ലൊരു വെറൈറ്റി അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വരും. അതുവരെ ബൈ. ടാറ്റ വിട്.
ടാറ്റാ.
ബൈ.